Hi, good evening. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഞാൻ ചായയൊക്കെ കുടിച്ചു. ഞാൻ നാട്ടിൽ പോകാൻ ഉള്ള തയ്യാറെടുപ്പുകളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നു. അതിനിടയ്ക്ക് എൻ്റെ ബാഗ് ഞാനൊന്ന് ശുദ്ധീകലശം ചെയ്ത്. അയ്യോ എൻ്റെ അമ്മേ, അതിനകത്തില്ലാത്ത സാധനങ്ങളില്ല. കുറേയെല്ലാം എടുത്ത് കളഞ്ഞ് ആവശ്യമുള്ളത് മാത്രം അതിനകത്ത് വെച്ച് അങ്ങനെയൊക്കെ ഓരോരോ ജോലികളായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് എനിക്കൊരു പേപ്പർ കിട്ടി. പിന്നെ അത് ഇന്നാളൊരു ദിവസം ഞങ്ങൾ ഓഫീസിൽ ഇങ്ങനെ വെറുതെ ഇരുന്ന സമയത്ത് ഓഫീസിൽ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പെണ്ണ് എന്നോട് എന്നെ ഇൻ്റർവ്യൂ ചെയ്ത്, ടി വിക്കകത്തൊക്കെ കാണത്തില്ലയോ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്നേ, അതുപോലെ വലിയ ഇൻട്രൊഡക്ഷനും ഒക്കെ കൊടുത്ത് ചുമ്മാതെ ഒരു രസത്തിന് അങ്ങനെ ചെയ്തു. അപ്പോൾ അതിൻ്റെ അത് ഞാൻ പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഓർത്തിരുന്ന് അവൾ ചോദിച്ചതൊക്കെ ഞാൻ മലയാളത്തിൽ കുറേ എഴുതി വെച്ചു, അവൾ എന്തൊക്കെയായിരുന്നു എന്നോട് ചോദിച്ചതെന്ന്. അപ്പം അതിൻ്റെ രണ്ട് പേപ്പറുണ്ടായിരുന്നു, ഒന്ന് പക്ഷേ കണ്ടില്ല. അപ്പോൾ ഇപ്പം ഞാൻ അവളോട് ഫോൺ വിളിച്ച് ചോദിച്ചു, അന്ന് നീ എന്നോട് എന്തൊക്കെയായിരുന്നു ചോദിച്ചതെന്ന്. അപ്പോൾ അവൾ ഭയങ്കര ചിരി, അവളൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഇതിനകത്ത് കുറച്ചൊക്കെ ഉണ്ട്. അത് ഞാൻ ചുമ്മാ ഒരു രസത്തിന് ഇങ്ങനെ ഇതിനകത്ത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ആദ്യമേന്ന് പിന്നെ എവിടെയാ, ആ ഇവിടെ പിന്നെ നാട്ടിലെവിടാ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളെ ആദ്യമേ അങ്ങ് ഇൻട്രൊഡക്ഷൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ എന്തൊക്കെയോ ചോദിച്ചായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു ക്വസ്റ്റ്യന് പിന്നെ എന്തുവാ, ആ ആ മക്കൾ ഇവിടെ അരണാലിൽ താമസിക്കുന്ന മക്കൾ, രണ്ട് മക്കൾ, ഹസ്ബൻഡ്, എല്ലാവരും ഫാമിലിയായിട്ട് ഇവിടെ താമസിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ ആദ്യമൊക്കെ കുറേയൊക്കെ ചോദിച്ചായിരുന്നു. അതൊക്കെ അന്നേരം ചിരിച്ച് ചിരിച്ച് അതൊക്കെ അങ്ങ് മറന്നുപോയി. പിന്നെ ഞാൻ എഴുതി വെച്ചത് പാത്രം കരിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ പാത്രം അപ്പം ഞാൻ അവൾക്ക് കൊടുത്ത അതിനകത്ത് പറഞ്ഞ ഇൻ്റ നമ്മുടെ ഇൻ്റർവ്യൂവിൽ കൊടുത്ത മറുപടിയാണ്, പാത്രം കരിഞ്ഞാൽ അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കും, ഡിഷ് വാഷർ ഒഴിക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഒന്ന് തിളപ്പിക്കും, തിളപ്പിച്ച് മാറ്റി വെച്ചിട്ട് അതിൻ്റെ ചൂട് കുറയുന്നുണ്ടെ ചെറുതായിട്ടൊന്ന് തേച്ച് കഴുകുക, അത് അങ്ങ് വൃത്തിയാകും. അത് പിന്നെ പിന്നത്തെ ക്വസ്റ്റ്യന്, ഭർത്താവിനോട് വഴക്കിട്ടാൽ പ്രതികാരം ചെയ്യുന്നത് എങ്ങനെ? ഭർത്താവിനോട് വഴക്കിട്ട് കഴിഞ്ഞാൽ പ്രതികാരം ചെയ്യുന്നത് ഈ ഭർത്താവിന് ഇഷ്ടമില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് ഒരു കറിയും കൂടെ ഉണ്ടാക്കും, പുള്ളിക്ക് ഇഷ്ടമില്ലാത്ത, അതുകൂടെ ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പം സമാധാനമാവും. അങ്ങനെയാണ് ഭർത്താവിനോട് പ്രതികാരം ചെയ്യുന്നത്. ഭർത്താവിന് പിന്നെ റവ ഉപ്പുമാവ് ഇഷ്ടമല്ല, അപ്പം വഴക്കിട്ട് കഴിഞ്ഞാൽ അതുണ്ടാക്കി കൊടുക്കും, ഇഷ്ടമില്ലാത്ത കറിയൊക്കെ ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നത്തെ എന്താ, കളയാതെ വെച്ചിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന്.
കളയാതെ വെച്ചേക്കുന്ന ഒത്തിരിയുണ്ട്. നല്ലൊരു ബിസ്ക്കറ്റിൻ്റെ കൂട് കിട്ടിയാൽ പോലും കളയത്തില്ല, പിള്ളേരുടെ കൂട്ട് അതെല്ലാം എടുത്ത് വെക്കും. പിന്നെ പേസ്റ്റൊക്കെ, അയ്യോ പല്ല് തേക്കുന്ന ബ്രഷ് അത് കളയാനുള്ളത് എടുത്തു വെക്കും. നഖം തേച്ച് കഴുകാൻ കൊള്ളാം, ചെരുപ്പ് തേച്ച് കഴുകാൻ കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെന്തുവാ, അങ്ങനെ ഇവിടെ നല്ല കുപ്പി പാട്ട ഓരോന്നൊക്കെ മേടിച്ച് ഡിസ്പോസിബിൾ സാധനങ്ങൾ ബോക്സുകളൊക്കെ കിട്ടത്തില്ലേ, അതാണ്ടേ മിഠായിയൊക്കെ മേടിച്ചതാ ഇത്. ഇതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കും, ഇതൊന്നും കളയത്തില്ല. അപ്പോൾ ഈ വീട്ടിൽ വേണ്ടാത്ത ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അത് ഒക്കെ അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ വേണ്ടാത്ത എല്ലാം, മൊബൈലൊക്കെ മേടിക്കുന്നതിൻ്റെ കവറൊക്കെ ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചേക്കുവാ വർഷങ്ങളായിട്ട്. അതൊന്നും ഇന്ന് വരെ എടുത്തിട്ട് പോലുമില്ല, ഒരു ഉപയോഗവും ഇല്ല. പക്ഷേങ്കിൽ അത് കളയാൻ മനസ്സില്ല. അതിനൊക്കെ കുറേ വഴക്കൊക്കെ കേൾക്കാറുണ്ട് ഇവിടെ. പിന്നത്തേത്, ഒരു ദിവസം എത്ര വെള്ളം കുടിക്കും? ആ അത് കൊള്ളാം. ഒരു ദിവസം ഞാൻ രണ്ട് ലിറ്റർ വെള്ളം കുടിക്കും. പിന്നെ ചൂട് അത് ക്ലൈമറ്റിൻ്റെ അനുസരിച്ചായിരിക്കും, ഏറിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. പിന്നെ തന്നെ ഇരിക്കുമ്പം എന്ത് ചെയ്യും? തന്നെ ഇരിക്കുമ്പം തന്നെത്താനിരുന്ന് കാര്യം പറയും. അല്ല എന്താ ചെയ്യുന്നത്, ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എനിക്ക് തന്നെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഈ സാധനം ഇങ്ങനെ അല്ലായിരുന്നെങ്കിൽ എന്ന് തോന്നിയത്, അത് ഈ സാധനം ഇങ്ങനെ അല്ലായിരുന്നെന്ന്. അത് എനിക്ക് പഞ്ചസാര പഞ്ചസാര ഭയങ്കര മധുരമുള്ള സാധനമല്ലയോ, അത് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഡയബറ്റിക്കൊക്കെ ഉള്ളവർക്ക് അത് കഴിക്കാൻ പറ്റത്തില്ല. എനിക്കാണെങ്കിൽ മധുരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മധുരം എല്ലാവർക്കും കഴിക്കണം, പക്ഷേ പഞ്ചസാര കഴിച്ചാൽ അത് ഡയബറ്റിക്കൊന്നും കൂടരുത്, ഷുഗർ കൂടരുതായിരുന്നു. അത് അതിങ്ങനെ അല്ലായിരുന്നെങ്കിലെന്ന് തോന്നിയത്. എത്ര വേണേൽ പഞ്ചസാര കഴിച്ചാലും ഷുഗറൊന്നും കൂടാതിരുന്നായിരുന്നേ നല്ലായിരുന്നെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നത്തെ എന്തോ പല്ലി പാറ്റ ഇവയെ പൂർണ്ണമായും വീട്ടിൽ നിന്നും അകറ്റുന്നതിനെ പറ്റി അഭിപ്രായം. അത് കൊള്ളാം അവിടെ ചോദ്യം. പല്ലി പാറ്റ പാറ്റ എനിക്കിഷ്ടമല്ല, ഭയ വൃത്തികെട്ട ജീവിയാണ്. പക്ഷേങ്കിൽ ഈ പല്ലിയെ ഒന്നും പൂർണ്ണമായിട്ടും വീട്ടിൽ നിന്ന് അകറ്റരുതെന്നാണ് പറയുന്നത്. പല്ലി എന്താ പിന്നെ വീടിൻ്റെ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന ഒരു ജീവിയാണ്. കാര്യം അതിനെ ആവശ്യമുണ്ട്. ഈ പാറ്റായൊക്കെ പല്ലി തിന്നും, പിന്നെ ലൈറ്റിൻ്റെ അവിടെ വരുന്ന ഒരുപാട് പ്രാണികളെ. പക്ഷേ പല്ലി അതിൻ്റേതായ ശല്യങ്ങളും അവിടെ ചെയ്യും. പിന്നെ ചിലന്തിയും പാറ്റായെ പിടിക്കും. പക്ഷെ പാറ്റ ഒരു വൃത്തികെട്ട ജീവിയാണ്. അതിനെ എനിക്ക് തോന്നുന്നു ഈ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് ആവശ്യമുള്ളതാണ്. പാറ്റ പണ്ട് മുതലേ ഉള്ളതല്ലയോ, അത് ചാകത്തതും ഇല്ലല്ലോ. അപ്പോൾ അത്രയൊക്കെ ആയുസ് അതിന് കൊടുത്തേക്കുന്നത്. അങ്ങനെ കൊന്ന് അതിനെ കൊന്നിട്ടാലും അത് എഴുന്നേറ്റ് ഓടും. അപ്പോൾ അത്രയ്ക്ക് അതിനൊരു പവർ കൊടുത്തേക്കുന്നത് അതിന് ഈ പ്രകൃതിക്ക് ആവശ്യമുള്ളത് കൊണ്ടായിരിക്കും. ഇപ്പം വലിയ വന്യമൃഗങ്ങളും പക്ഷി ലതാദികളും ഈ എന്താ വൃക്ഷ ലതാ ലതാദികളും ഒക്കെ നമ്മുടെ വനത്തിലുമൊക്കെ ആവശ്യമുള്ളത് നമ്മുടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ആവശ്യമാണെന്ന് പറയത്തില്ലേ ഉരഗങ്ങളുമൊക്കെ എന്ന് പറഞ്ഞ പോലെ വീട്ടിലെ ഒരിത് നിർത്താൻ വേണ്ടിയിട്ട്. പക്ഷേ പാറ്റ എന്ന് പറയുന്ന സാധനം വേണ്ട. അതങ്ങനെ. പിന്നത്തേത് മൂക്കുത്തി എന്നാ ഇട്ട് എന്തായിരുന്നു മനസ്സിൽ? മൂക്കുത്തി ഇട്ടത് പിന്നെ ഈ ഏപ്രിൽ നയൻറ്റീൻ എന്ന് ആ പത്തൊമ്പത് ഏപ്രിൽ പത്തൊമ്പത് ഈ ട്വൻറ്റി ഫൈവിൽ തന്നെ. അപ്പോൾ എന്തായിരുന്നു മനസ്സിൽ? ആ മനസ്സിൽ മൂക്കുത്തി ഇട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു പ്രത്യേക സൗന്ദര്യം എനിക്ക് വരുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഇല്ലെന്ന്. അങ്ങനെ. ആ പിന്നത്തെ എന്തുവാ, ഇലക്കറികൾ ഇഷ്ടമാണോ? ഏതൊക്കെ ഇലക്കറികളെല്ലാം ഇഷ്ടമാണ്. പിന്നെ അതിനകത്ത് മുരിങ്ങ ഇല ഭയങ്കര ഇഷ്ടമാണ്. പാലൊക്കെ ഈ ലായിപ്പത്ത അതെല്ലാം എനിക്കിഷ്ടമാണ്. മുരിങ്ങ ആണെങ്കിൽ ഇപ്പം കിളുന്ന് കിളുന്ന് വരുമല്ലോ. അപ്പോൾ ഞാനത് കിളുന്നിൻ്റെ ആ തണ്ടോടൊടിച്ചിട്ട് ആ തണ്ട് വരെയും സബ്ജിയിൽ ഒക്കെ ഇട്ട് ഉണ്ടാക്കും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയും, ആ മുരിങ്ങയോടെ നീ അങ്ങ് കാന്ന് തിന്നാൻ. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് മുരിങ്ങ. അതുപോലെ മുരിങ്ങയില പുട്ടൊക്കെ ഞാൻ ഉണ്ടാക്കും. അതിൻ്റെ ഒരു വീഡിയോയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ മുരിങ്ങയില ചേർത്തുള്ള പുട്ട് അതൊക്കെ ആകുമ്പം കുറേ മുരിങ്ങയില കഴിക്കാമല്ലോ. പിന്നത്തേത് മക്കളുടെ ഉത്തരവാദിത്തം ഒറ്റയ്ക്ക് എടുക്കേണ്ടി വന്ന അച്ഛൻ അമ്മമാരോട് എന്താണ് അഭിപ്രായം? ആ അച്ഛനായാലും അമ്മയായാലും മക്കളുടെ ഉത്തരവാദിത്തം ഏതേലും രീതിയിൽ എടുക്കേണ്ടി വന്നവരോട് എന്താ അഭിപ്രായം? അതെന്ന് പറഞ്ഞാൽ ഏത് വിധേനയും അവരെ എന്ത് ജോലി ചെയ്തും എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവർക്ക് നല്ല ആഹാരം കൊടുക്കുക, നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അത് അവരെ നല്ല വ്യക്തികളായിട്ട് വളർത്തുക, വീടിനും വീട്ടുകാർക്കും കുടുംബക്കാർക്കും നാട്ടുകാർക്കും ഒന്നും ദോഷമില്ലാത്ത മക്കളായിട്ട് വളർത്തുക. അതാ എനിക്ക് അവരോട് പറയാനുള്ളത്. പിന്നത്തെ എന്താ, മറ്റുള്ളവരെ കുറ്റം പറയുക, പരിഹസിക്കുക, തരം താഴ്ത്തുക, ഇങ്ങനെയുള്ളവരോട് എന്താ തോന്നുന്നത്? അങ്ങനെയുള്ളവരോട് പുച്ഛം, അതേ ഉള്ളൂ. പിന്നെ അത്രയൊക്കെ ഉള്ളു. ഇത്രയൊക്കെ എനിക്ക് ഓർമ്മയുള്ളൂ. ഒരു പേപ്പറും കൂടെ ഉണ്ടായിരുന്നു, അതിനകത്ത് കുറേ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഒരുപാടൊക്കെ ചോദിച്ചു, അതൊക്കെ ഭയങ്കര രസമുള്ള ഇത്തിരി ചിരിച്ചതൊക്കെ. അപ്പോൾ അന്നേരം ഞാൻ ഇരുന്ന് എഴുതി എടുത്തതെന്ന് പറഞ്ഞാൽ അവൾ ചോദിച്ചതിൽ ഇച്ചിരി ഇതായിട്ടുള്ള കൊള്ളാവുന്ന ക്വസ്റ്റ്യൻസൊക്കെയാണ്, അല്ലാതെ ചിരിക്കാനൊക്കെ ഉള്ള അന്നേരം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഓർത്തില്ലല്ലോ ഇങ്ങനെ വീഡിയോ എടുക്കണമെന്ന്. എങ്കിൽ അതൊക്കെ അന്നേരം എഴുതി വെക്കേണ്ടിയതായിരുന്നു. ചുമ്മാ ഒരു രസത്തിന് പറഞ്ഞതാകട്ടോ ഇതൊക്കെ. ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും thank you.